ഹലോ, എന്തേ?
എന്തേന്നോ, ഞമ്മളെ പെങ്ങൾക്കൊരു അപകടം വന്നപ്പോ ഒന്നും അറിയാത്ത പോലെ നിക്കയ്യ അവിടെ.
അതിനും മാത്രമുള്ള വലിയ അപകടാ? എന്തേ, പോരേൻ്റെ അകത്ത് ബോംബ് പൊട്ടിയോ? അതോ ഓള വല്ല ടാങ്കർ ലോറി മുട്ടിയോ? അതോ വല്ല സുനാമിയിലും പെട്ടോ? ഇതിലേത് വകുപ്പുപ്പെട്ട അപകടാ നമ്മളെ പെങ്ങക്കുണ്ടായത്?
ഇജ്ജ് കളിയാക്കണ്ട. ഈ വീട്ടിലെ മനസ്സമാനം നശിച്ച ഈ അറിഞ്ഞില്ലേ?
അതൊക്കെ ഇപ്പൊ അറിയാനെന്താ ഉള്ളത്? ഈയൊക്കെയല്ലേ അവിടെ ഉള്ളത്. പോരാത്തതിന് പരീതും അസംകുട്ടിയുണ്ട്. ഇനി ഈ ജന്മത്തില് ആ കുടുംബത്തില് സമാധാനം സ്വസ്ഥതയുണ്ടാവോ? ഈയൊക്കെ എന്ത് ന്യായമുണ്ടായിട്ടാ കദീസായിക്ക് ചായക്കാരൻ പിടിക്കാൻ ചെന്നിരിക്കണത്? ആ പെൺകുട്ടിയും കൂട്ടക്കാരും അന്നോടൊക്കെ എന്ത് ദ്രോഹാ ചെയ്തിരിക്കണത്? അനക്കുല്ലേ കെട്ടിച്ചു വിട്ട മൂന്നെണ്ണം? ഇന്ത്യൻ രണ്ട് പെൺമക്കളെ കെട്ടിച്ചയച്ചത് തന്നെയാ. അവർക്കാണ് ഈ ഗതി വന്നതെങ്കിലോ?
ഇജ്ജ് പറഞ്ഞു വരുന്നത് ഞമ്മളെ പെങ്ങൾക്കൊരു പ്രശ്നം വന്നാ ഞമ്മൾ ഇടപെടണ്ടെന്നാണോ?
മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുകയും സഹായിക്കുകയൊക്കെ വേണം. ഇതങ്ങനെയാണോ? അവനവന്റെ സ്വഭാവദൂഷ്യം കൊണ്ട് വരുത്തി വെക്കുന്ന വെറും കുടുംബകലഹങ്ങളല്ലേ ഇതൊക്കെ? അതിലൊന്നും ഇടപെട്ട് നേരം കളയാൻ എന്നെ കിട്ടൂല.
ആ
ഇനി ഇമ്മാതിരി വർത്താനം പറഞ്ഞ് എന്നോട്ട് വിളിക്കും വേണ്ട.
ആ ഇജ്ജിപ്പൊ പറഞ്ഞ വർത്താനം ഉണ്ടല്ലോ, അത് ഫോണിൽ കൂടി ആയിപ്പോയി. നേർക്ക് നേരാണെങ്കിലേ കാരണം ഒരാന്ന് ഞാൻ നോക്കണ്ടല്ലേ.
അന്റെ ഒരു വെറും വർത്താനം. ഔ.